ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to spiritual journey. ഇന്നത്തെ വീഡിയോ, നമ്മൾ തൊട്ട് മുന്നിട്ടിട്ട വീഡിയോന്റെ ഒരു കമന്റ് ബോക്സിൽ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഉറക്കം വരുന്നത്, അതിനെന്താ ചെയ്യാൻ റെമഡി എന്നാ ചോദിച്ചതിൽ ചോദിച്ചത് ജിഷ്ണു ആണ്. ഹായ് ജിഷ്ണു, നമസ്കാരം. ജിഷ്ണുവിന്റെ സംശയം ആട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, because അത് മെസ്സേജ് ആയിട്ട് ചെയ്യുമ്പോൾ, ടൈപ്പ് ചെയ്യുമ്പം അത് ഒത്തിരി ടൈപ്പ് ചെയ്യുകയും ചെയ്യണം. ഒത്തിരി ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് വായിച്ചാലും മനസ് മനസ്സിലാവില്ല. സോ ഞാൻ ജിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, I will do video on base on the topic. So meditation beginning സ്റ്റേജിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകുന്നത് is quite common. അത് അതൊരു വിഷയമേ അല്ല. ഞാൻ ഒത്തിരി ഉറങ്ങിയിട്ടുണ്ട്. ഉറക്കം എന്ന് വെച്ചാൽ അത്ര ഡീപ്പ് ഉറക്കം കേട്ടോ. രാത്രി പോലും കിടന്നാൽ കിട്ടാത്ത ഉറക്കമാണ് മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ കിട്ടുക. അത്ര ഭയങ്കര ഉറക്കമായിരിക്കും. മെഡിറ്റേഷൻ മ്യൂസിക് വെക്കും, ഇരിക്കും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്കും കൈ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ ഇരിക്കുക, ഇരിക്കും, ഇങ്ങനെ വീഴും. ഇങ്ങനെ വീഴുമ്പോൾ തീരെ, ഓ, ഇത്ര സമയം ഉറങ്ങുമായിരുന്നു എന്ന്. ചില സമയത്ത്, സോറി, ചില സമയത്ത് ഞാൻ അപ്പം തന്നെ പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യും. ഉറക്കപ്പിച്ച് മാറി ഏഹ് ഉറക്ക- ഉറങ്ങി ഉറങ്ങിയെന്ന് അറിയാൻ അറിഞ്ഞാൽ ചിലപ്പോൾ മുഖം കഴുകി വന്ന് ഞാൻ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാറുണ്ട്. ചിലപ്പം പോയി കിടന്ന് ഉറങ്ങാറുണ്ട്. It's not a big deal. അങ്ങനെ ഉറങ്ങുക ഉറങ്ങുന്നുണ്ടെങ്കിൽ it's okay, നിങ്ങൾ ഉറങ്ങിക്കും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ രാത്രി നിങ്ങൾക്ക് നിങ്ങളെ മൈൻഡിനും ബോഡിക്കും ആവശ്യമുള്ളത്ര പീസ്ഫുൾ സ്ലീപ്പ് കിട്ടാത്തത് കൊണ്ടാണ് മെഡിറ്റേഷൻ സമയത്ത് നിങ്ങൾ ഉറങ്ങിപ്പോകുന്നത്. Because മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മൈൻഡ് ആൻഡ് ബോഡി ഭയങ്കര കാം ആൻഡ് റിലാക്സ് ആവുന്നുണ്ട്. ആ റിലാക്സ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉറങ്ങിപ്പോകും. അതാണ് കാരണം. അങ്ങനെ ഉറങ്ങുവാണെങ്കിൽ നിങ്ങൾ ഉറങ്ങിക്കോ, കുഴപ്പമില്ല. ഉറക്കം കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്ക് ടു the meditation വന്നാൽ മതി. പിന്നെ ഇമോഷണലി ഒത്തിരി വീക്ക് ആവ വീക്കായ ആൾക്കാർ ഉറങ്ങിപ്പോയി. ഇമോഷണലി ഒത്തിരി വീക്ക് എന്ന് വെച്ചാൽ നമ്മൾ കണ്ടമാനം റിലേഷൻഷിപ്പിൽ കമ്മിറ്റ്മെന്റ്സ്, അറ്റാച്ച്മെന്റ്സ് എല്ലാം വെക്കുക. എന്നിട്ട് ആ റിലേഷൻഷിപ്പിന്റെ അകത്ത് നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വർക്കിലായാലും നിങ്ങൾ ചെയ്യുന്ന പ്രൊജക്റ്റിലായാലും ഒത്തിരി അറ്റാച്ച്മെന്റും ഒത്തിരി ഹാർഡ് വർക്കും ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ഒരു ഔട്ട്പുട്ട് പ്രോപ്പറായിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഇമോഷണൽ ഇമോഷണൽ വിഷമം ഉണ്ടാവും. അങ്ങനെ ഇമോഷണലി ഒത്തിരി വീക്കായ ആൾക്കാരില്ല, ഭയങ്കര സെൻസിറ്റീവ്, ഓവർ സെൻസിറ്റീവ്, ഈ തൊട്ടാവാടി എന്നെല്ലാം പറയില്ല, തൊട്ടാക്കാരി എന്നെല്ലാം പറയാം, അങ്ങനത്തെ ഒത്തിരി സെൻസിറ്റീവ് ആയ ആൾക്കാർ അവർ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകും. Because അവർക്ക് അവരുടെ ഉള്ളിൽ കണ്ടമാനം വിഷമങ്ങളും ഫ്രസ്ട്രേഷൻസും കുറെ കുറെ സങ്കടങ്ങളും എല്ലാം വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ മെഡിറ്റേഷൻ സമയത്ത് ഉറങ്ങിപ്പോകും. അത് കുഴപ്പമില്ല. മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അതെല്ലാം ഗ്രൗണ്ടഡ് ആവും ഗ്രാജുവലി ഗ്രാജുവലി കേട്ടോ. അപ്പൊ നിങ്ങൾ ഇന്ന് ചെയ്ത് നാളെ ആവുന്നല്ല പറയുന്നത്. ഗ്രാജുവലി ഗ്രാജുവലി അതെല്ലാം ക്ലിയർ ആവും. Because divine energy ആയിട്ട് കണക്റ്റഡ് ആവും. ഡിവൈൻ എനർജി നിങ്ങൾ നിങ്ങൾ ഓറയിലേക്ക് ഫ്ലോ ചെയ്യും. ഓറയിൽ നിങ്ങൾ നാഡിയിലേക്ക് ഫ്ലോ ചെയ്യും. നാഡിയിൽ നിന്ന് നിങ്ങൾ ചക്രാസ് ക്ലിയർ ആവും. ചക്രാസ് ക്ലിയർ ആകുമ്പോൾ നിങ്ങൾ ഓറ ക്ലിയർ ആവും. എല്ലാ നെഗറ്റീവ് എനർജീസും നെഗറ്റീവ് ഇമോഷൻ, നെഗറ്റീവ് അറ്റാച്ച്മെന്റ്സ് അതെല്ലാം ഭൂമിയിലേക്ക് ഗ്രൗണ്ടഡ് ആവും, ക്ലെൻസ് ആവും. അപ്പം ഗ്രാജുവലി അത് ശരിയാവും. ഇനിയിപ്പം നിങ്ങൾ ആ ഉറങ്ങിപ്പോകുന്നതെന്ന് വിചാരിച്ചിട്ട് ഓവറായിട്ട് അതിനെ കോൺഷ്യസ് ആയിട്ട് നിങ്ങൾ അത് അത് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്ന, നിങ്ങൾക്ക് വിഷമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. മെഡിറ്റേഷൻ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ കാലും മുഖവും കൈയും നല്ലോണം കഴുകുക. ഇനിയിപ്പം ഭയങ്കരമായിട്ട് ഉറക്കം വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തണുത്ത വെള്ളത്തിനെ കൊണ്ട് കൈയും കഴുകുക, തണുത്ത വെള്ളത്തിനെ കൊണ്ട് മുഖവും കഴുകുക. ഇതൊരു കാര്യം ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ചെയ്യാൻ ചെയ്യേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഏതെങ്കിലും ചെയ്യട്ടെ, എല്ലാം ചെയ്യുന്ന എല്ലാം ചെയ്തോ, നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ഏതാ ചെയ്യുന്ന കംഫർട്ടബിൾ ആയിട്ട് ഏതാ തോന്നുന്നു അത് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ കല്ലുപ്പില്ലേ, കല്ലുപ്പിനെ കൊണ്ട് കൈ കഴുകുക. കല്ലുപ്പ് കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് എടുക്കുക, കയ്യിൽ വെക്കുക, ഇച്ചിരി വെള്ളമാക്കുക, സ്ക്രബ് ചെയ്യുക, കൈ നല്ലോണം കഴുകുക. കൈ കഴുകുമ്പോൾ പറയാം purify and charge, purify and charge, അങ്ങനെ പറഞ്ഞിട്ട് കൈ കഴുകിയിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. പിന്നെ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഓറയിൽ റോസ് വാട്ടറിലെ അത് സ്പ്രേ ചെയ്യാം. ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആട്ടോ. ക്ലോക്ക് വൈസ് ഡയറക്ഷൻ വെച്ചാൽ നിങ്ങൾ റൈറ്റ് ഹാൻഡിൽ നിങ്ങൾ റോസ് വാട്ടർ പിടിച്ചാൽ നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്കാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റോസ് വാട്ടർ സ്പ്രേ ചെയ്താൽ നിങ്ങൾ ഓറ ക്ലിയർ ആവും. അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് മെഡിറ്റേഷൻ ചെയ്യാം. ഓറ ക്ലിയർ ആവും, നിങ്ങൾ ഉറക്കപ്പിച്ച് ഇല്ലാണ്ടാക്കും. പിന്നെ ഇനി ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മന്ത്രങ്ങൾ ചൊല്ലാം. ഓം നമ ശിവായ ചൊല്ലാം, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ചൊല്ലാം. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്ന മന്ത്രം ഓം ആട്ടോ. എന്താ കാരണം വെച്ചാൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരുന്നെങ്കിൽ നമ്മൾ ഓ ചൊല്ലുക. ആ ഉമ്മില്ല, ആ ഉം നിങ്ങൾക്ക് എത്ര നീട്ടാൻ പറ്റും അത്ര നീട്ടിക്കോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ചെവിയിലും ബ്രെയിനിലും നമ്മളെ തലേൻ്റെ ഉള്ളിലെല്ലാം ആ ഒരു വൈബ്രേഷൻ ഓം ഇല്ലേ, ആ അതിന്റെ ഉം ഓമിന്റെ വൈബ്രേഷൻ വരും ചെവിയിലും തലേൻ്റെ ഉള്ളിലെല്ലാം. അപ്പൊ എന്ന് വെച്ചാൽ നല്ലൊരു ഡിവൈൻ എനർജി ആട്ടോ ഓം എന്ന് പറയുന്നത് തന്നെ. ഓം ഓം തന്നെ ഏറ്റവും വലിയ മന്ത്രമാണല്ലോ. ആ ഒരു മന്ത്രത്തിന്റെ എനർജിയാണ് നിങ്ങൾ തലച്ചോറിലും ചെവിയിലും എല്ലാത്തിലെത്തും, ഫേസിൽ ഫേസിലെല്ലാം എത്തും. അങ്ങനെ ചൊല്ലുമ്പം ഉറക്കപ്പിച്ച് നല്ല രീതിയിൽ ഇല്ലാണ്ടാക്കാൻ പറ്റും ഓം മന്ത്രം ചൊല്ലുമ്പോൾ. അത് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ? അത് വെറുതെ ഓം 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 എന്ന് ചൊല്ലല്ല കേട്ടോ. അത് അതിൻ്റെ ഒരു നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് ചൊല്ലണം. എൻജോയ് ആ ഒരു ആ ഒരു എൻജോയ് ചെയ്ത് ചൊല്ലൂലേ, ഇഷ്ടത്തോടെ. അത് അതിൽ കോൺസെൻട്രേഷൻ വെച്ചിട്ട് അതിൻ്റെ അകത്ത് മാത്രം ശ്രദ്ധിച്ച് അതിൻ്റെ മന്ത്രത്തിന്റെ ആ ഒരു വൈബ്രേഷൻ ശ്രദ്ധിച്ചിട്ട് ഉം ഓ അങ്ങനെ ചൊല്ലണം കേട്ടോ. അങ്ങനെ ചൊല്ലി ഒത്തിരി നല്ലതാണ്, നിങ്ങൾക്ക് ഉറക്കപ്പിച്ച് മാറും. ഇനിയിപ്പോൾ ഉറക്കപ്പിച്ചില്ലെങ്കിലും നിങ്ങൾ മെഡിറ്റേഷന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു രണ്ടോ മൂന്നോ അഞ്ചോ പ്രാവശ്യം ഓം ചൊല്ലിച്ച് ചെയ്താലും മെഡിറ്റേഷൻ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഓം ചൊല്ലിച്ച് എണീക്കുന്ന ഒത്തിരി നല്ലതാണ്. ഭയങ്കര വൈബ്രേഷൻ എനർജി ഇങ്ങനെ ഫീൽ ചെയ്യും. പിന്നെ എന്താ, ആ പിന്നെ ഇരിക്കുമ്പം back bone should be very straight. നിങ്ങൾ ഇരിക്കുമ്പം ബാക്ക് ഒരിക്കലും ഇങ്ങനെ കൂനി ഇരിക്കാൻ പാടില്ല, സ്ട്രേറ്റ് ആയിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് വേണ്ടിക്ക് നിലത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പ്ലാസ്റ്റിക് മാറ്റ് ഒരിക്കലും ഉപയോഗിക്കരുത്. പ്ലാസ്റ്റിക് മാറ്റിന് പകരം നിങ്ങൾ നിങ്ങൾ ബെഡ്ഷീറ്റില്ല, കോട്ടൺ ബെഡ്ഷീറ്റ് മടക്കിയിട്ടിരുന്നാൽ അപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് ഇരിക്കാനേ പാടില്ല. ഇരിക്കണ്ടെന്നേ ഞാൻ പറയൂ. Because meditation കഴിയുന്ന നിങ്ങൾ പ്ലാസ്റ്റിക് മാറ്റ് അവോയ്ഡ് ചെയ്തോ. പ്ലാസ്റ്റിക് കസേലയും ഒഴിവാക്കുന്ന ഒത്തിരി നല്ലതാണ്. ബെഡിലിരുന്നോളൂ, കുഴപ്പമില്ല. മറ്റ് കസേല ഉണ്ടാവില്ല, അതിൻ്റെ അകത്ത് ഇരുന്നോളൂ, കുഴപ്പമില്ല.
പ്ലാസ്റ്റിക് ആയിരുന്നത് നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. ഞാൻ യൂസ് ചെയ്യും ഞാൻ ചെയ്യുന്നത് കമ്പിളി ഇല്ലേ, കമ്പിളി മടക്കിയിട്ടാണ് ഞാൻ വെക്കലുണ്ട്. കമ്പിളി മടക്കിയിട്ട് വെക്കുമ്പോൾ നമ്മളെ കാലിന്റെ ആംഗിളിനെടുക്കുന്ന കുറേ സമയം ഇരിക്കും, കാലിന്റെ ആംഗിളെടുக்க വേദന എടുക്കും. അതുണ്ടാവില്ല. കാലിനൊരു കറുപ്പ് വരും, സ്കിൻ കളർ മാറും കുറേ സമയം നമ്മൾ നിലത്തിരിക്കുമ്പോൾ, അത് വരത്തില്ല. പിന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇരിക്കാനും, കാല് വേദന എടുക്കത്തില്ല. ഇരിക്കുമ്പോൾ ഒറ്റ കണ്ടീഷൻ, ഭയങ്കര straight, back bone should be very straight, വളഞ്ഞിരിക്കാനേ പാടില്ല. നിങ്ങൾക്ക് നിങ്ങൾ വേണമെങ്കിൽ ചുമരിന് ചാരി ഇരുന്നോ, എന്നാലും കുഴപ്പമില്ല. സ്റ്റാർട്ടിങ് സ്റ്റേജിലും ചുമരിന് ചാരി ഇരുന്നാലും നമുക്ക് സപ്പോർട്ട് കിട്ടും. ഒത്തിരി സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വേദന എടുക്കുമല്ലോ, നടുവേദന എടുക്കുമല്ലോ. ചുമര് ചാരി ഇരുന്നോളൂ, കുഴപ്പമില്ല. ഗ്രാജുവലി ഗ്രാജുവലി ചുമര് ചാരി ഇരിക്കാണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രേറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റും കുറേ സമയം. അങ്ങനെ ചെയ്യാം. ഓക്കെ, നമ്മൾ മെഡിറ്റേഷൻ ഇരുന്ന് മെഡിറ്റേഷൻ ഇരുന്നിട്ട് what we have to do is രണ്ട് കൈയും റബ്ബ് ചെയ്യുക. നല്ല രീതിയിൽ റബ്ബ് ചെയ്യുമ്പോൾ ചൂട് വരുമല്ലോ. ചൂട് വന്നു കഴിഞ്ഞാൽ നമ്മളെ സഹസ്രാര ചക്രയും തൊട്ട് മേലെ കപ്പ് ഷേപ്പിൽ കൈ ഇങ്ങനെ വെക്കാം. കപ്പ് ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, Thank you universe, the Holy Father, the Creator, thank you primordial mother എന്ന് പറഞ്ഞിട്ട് മെല്ലനെ കൈ താത്തിക്കൊണ്ട് കൈ താത്തിക്കൊണ്ടുമ്പോൾ you should visualize that divine blessing is flowing on you. Divine blessing white light ആവാം, ഗോൾഡൻ ലൈറ്റ് ആവാം, വയലറ്റ് ലൈറ്റ് ആവാം, ഏത് ലൈറ്റിലും ഏത് കളർ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. ഒരു വൈറ്റ് ലൈറ്റ് is flowing നിങ്ങളിലേക്ക് ഒഴുകി വരുന്നത് വിഷ്വലൈസ് ചെയ്യാം. എന്റെ ചെസ്റ്റിന്റെ ലെവലിലെത്തി കൈ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, Thank you universe, the Holy Father, the Creator, thank you primordial mother, thank you all God and Goddess, thank you my gurus, ascended masters, guardian archangels, universal five elements, Navagrahas, Chandrama. ഇത്രയും പ്രാർത്ഥിക്കുക. ഇവരോടെല്ലാം നമ്മൾ ഇവരോടെല്ലാം നമ്മൾ നന്ദി പറയുന്നതാണ്. ഇവരോടെല്ലാം thank you പറയാം. And then you have to say thank you so much for protecting me from all negative energies and negative attack that blocking me from doing the meditation. മെഡിറ്റേഷനിൽ എന്നെ തടസ്സപ്പെടുത്തുന്ന എല്ലാ നെഗറ്റീവ് എനർജീസിൽ നിന്നും എല്ലാ നെഗറ്റീവ് നെഗറ്റീവ് അറ്റാക്കിൽ നിന്നും എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നെക്സ്റ്റ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ് thank you so much for blessing me with spiritual growth and materials growth. എനിക്ക് സ്പിരിച്വൽ ഗ്രോത്ത് തരുന്നതിലും എനിക്ക് മെറ്റീരിയൽ ഗ്രോത്ത് തരുന്നതിലും കുറേ നന്ദി പറയാം. മൂന്നാമത് പ്രാർത്ഥിക്കേണ്ടത് thank you so much for empowering me to reach my higher being, my higher self. ഇതും പ്രാർത്ഥിക്കാം. എന്നിലുള്ള എന്റെ ഹയർ ബീയിങ്ങിലേക്ക്, ഇപ്പം സാധാരണ മനുഷ്യനായ എന്നിൽ നിന്നും ഡിവൈൻ ചൈതന്യമുള്ള എന്നിലേക്ക് എത്താൻ വേണ്ടി എന്നാ ബ്ലെസ് ചെയ്യുക, അനുഗ്രഹിക്കുക എന്നാണ് ഈ മൂന്ന് പ്രാർത്ഥന. ഇത് ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ പഠിച്ചത് എന്റെ മാസ്റ്റേഴ്സ് എല്ലാം നോർത്ത് ഇന്ത്യൻസാണ്. അപ്പൊ അവർ ഭാഷ ഹിന്ദിയാണ്, അവർ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പം ഈ ഒരു നമ്മൾ പഠിച്ചു വരുന്നതും ഇംഗ്ലീഷിലാണ്. അപ്പൊ ഈ ഒരു ഇതെല്ലാം മലയാളത്തിൽ കൺവേർട്ട് ചെയ്യുമ്പോഴേ അത് ആ ഒരു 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 ഫ്ലോ വരുന്നുമില്ല. ഈ തമിഴ് സിനിമയിലും മലയാളത്തിൽ ഡബ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പാട്ടിന്റെ എല്ലാം രീതിയില്ലേ, അങ്ങനെ ഒരു ഒരു സിങ്ക്, ഒരു സു- ഒരു എന്തോ ഒരു ഒരു കല്ലുകടി അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം. അതാണ് ഞാൻ ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്ത് വിടാം, ടൈപ്പ് ചെയ്യാം എന്താണ് ആ മൂന്ന് പ്രാർത്ഥന. ഈ മൂന്ന് പ്രാർത്ഥനയും പറഞ്ഞ് കൈ മടിയിൽ വെച്ചിട്ട് you do the meditation. നിങ്ങൾക്ക് നല്ലൊരു മെഡിറ്റേഷൻ കിട്ടും, ഉറക്കമില്ലാത്തൊരു മെഡിറ്റേഷൻ കിട്ടും. ഇന്ന് ചെയ്താൽ ഇന്ന് കിട്ടുന്നില്ല, നിങ്ങളൊരു വിത്തിൻ സെവൻ ഡേയ്സ് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും മെഡിറ്റേഷനിൽ. ഉറക്ക ഉറക്കപ്പിച്ചിൽ നല്ല മാറ്റം ഉണ്ടാവും. കണ്ടിന്യൂ ചെയ്യാം. സോ ക്ലിയർ അല്ലല്ലോ? എന്താ സംശയം ഉണ്ടെങ്കിൽ you can text me. So next വീഡിയോയിൽ കാണാം. നമോ ഹിമാലയ.